ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ 4-ാം തീയതിയാകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിറവിയുടെ സുദിനം ആഘോഷിക്കുവാൻ ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ സഭകൾ ഒരുങ്ങുന്ന ഈ വേളയിൽ നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അതിനായി ഈ സമയം നമുക്ക് വേർതിരിക്കാം. അനേകായിരങ്ങൾ പലവിധമായ വിഷയങ്ങളുമായി ബുദ്ധിമുട്ടുന്നു. അനേകായിരങ്ങൾ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. നമുക്കെല്ലാ വിഷയങ്ങളും ഓർത്തുകൊണ്ട് ദൈവനാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസന അൾത്താരയിലെ പലവിധ ആവശ്യങ്ങളുമായി മുട്ടുകുത്തിയിരിക്കുന്നവരെ നമുക്ക് പ്രാർത്ഥിക്കാം. അനേകായിരങ്ങൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നു. അനേകായിരങ്ങൾക്ക് കൃപാസനത്തിലെത്താൻ പറ്റാതെ ഓൺലൈൻ വഴി അവരുടെ പ്രാർത്ഥനകൾ അമ്മയിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേകായിരങ്ങൾ മെസ്സേജായിട്ടും കമൻറ്റുകളായിട്ടും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. എല്ലാ വിഷയങ്ങളും നാം ഓർത്തുകൊണ്ട് ഇന്നേ ദിവസം ഈ 3 മണി നേരത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
രോഗത്താൽ ഭാരപ്പെടുന്നവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകായിരങ്ങൾ ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും ആയിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പല മരുന്നുകൾ കഴിച്ചിട്ടും പല ഡോക്ടറെ കണ്ടിട്ടും ഓപ്പറേഷൻ ചെയ്തിട്ട് പോലും വിട്ടുമാറാത്ത മാറാവ്യാധികളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ശരീരങ്ങളിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സകല രോഗങ്ങളും മാറണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകായിരങ്ങൾ കുടുംബത്ത് സമാധാനവും സന്തോഷവുമില്ലാതെ ഭാരപ്പെടുന്നു. മക്കളെ വിവാഹം ചെയ്ത് അയക്കുവാൻ ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. മദ്യവും അതുപോലെ ഉള്ള മാരക വസ്തുക്കളിൽ അകപ്പെട്ട് കഴിയുന്ന കുടുംബനാഥന്മാരെയും മക്കളെയും ഓർത്ത് സങ്കടപ്പെടുന്ന വ്യക്തിജീവിതങ്ങളെ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ യുവതലമുറയെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭാര്യമാരുടെ പെൺമക്കളുടെ ദുർനടപ്പ് കാരണം ഭാരപ്പെടുന്ന പിതാക്കന്മാരെയും അവരുടെ കുടുംബത്തെയും ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പലവിധ പരീക്ഷകളിലായിരിക്കുന്നവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവർ ആ പരീക്ഷ എഴുതിയിട്ടും ഒരു വിജയം കാണാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ സെക്കൻഡ് ടേം പരീക്ഷകളാണിപ്പം നടക്കുന്നത്. നല്ലൊരു വിജയം നമ്മുടെ എല്ലാ മക്കളും കൈവരിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പലവിധ വാതിലുകൾ മുട്ടിയിട്ടും പല ഇൻ്റർവ്യൂകൾ കഴിഞ്ഞിട്ടും ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തെയും ദേശത്തെയും വിട്ടും വിദേശത്തും സ്വദേശത്തുമായി ജോലിയില്ലാതെ അലയുന്ന കുഞ്ഞുങ്ങളെ മക്കളെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ കുടുംബം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി തൻ്റെ കുടുംബത്തെ നിന്നും മാറി വിദേശത്തായിരിക്കുന്ന മക്കളെ പ്രത്യേകം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേശത്തിലെ കാലാവസ്ഥയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഭൗമ സംരക്ഷണത്തിനായി നിയോഗപ്പെട്ടിരിക്കുന്ന അമ്മ മാതാവേ, ഞങ്ങളുടെ കാലാവസ്ഥ ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലമാക്കി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാലം തെറ്റി വരുന്ന മഴയെയും കാലാനുസൃതമായി വരാത്ത കാലാവസ്ഥയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അറിയാതെ നമ്മുടെ തലയിലൊരു മുടി പോലും കൊഴിയില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ മിഷണറിമാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവദാസർ മുഖാന്തരം നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ ജീവിതങ്ങൾ, നമ്മുടെ കുടുംബങ്ങളുടെ ജീവിതങ്ങൾ, നമ്മുടെ മക്കളുടെ ജീവിതങ്ങൾ പിന്തിരിഞ്ഞ് പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഒരു ദൈവിക വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മാനുഷിക ബുദ്ധിയിൽ ഓർക്കാത്തതും മറന്നു പോകുന്നതുമായ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. യോബിനെ പോലെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നമ്മളെ കണ്ടവനായ നമ്മുടെ കർത്താവ് നമുക്കൊരു പുതുജീവൻ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാ വിഷയങ്ങളും ഓർത്തുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം നമുക്ക്. സർവശക്തിയുള്ള ദൈവമേ, ഡിസംബർ 4-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് പലവിധ ആവശ്യങ്ങളുമായി നിൻ്റെ മുൻപിൽ മുട്ടുകുത്തുന്ന വ്യക്തിജീവിതങ്ങളെയും കുടുംബങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ ആവശ്യങ്ങളെന്തിരുന്നാലും അവരായിരിക്കും സ്ഥാനത്ത് അവരോട് കൂടെ ഇരിക്കണമേ. അവരുടെ ആവശ്യങ്ങൾക്കപ്പുറമായി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരസ്പര വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാനും നിന്റെ നാമം വിളിച്ചറിയിക്കുവാനുമുള്ള ആരോഗ്യവും അതിനുവേണ്ട സാഹചര്യവും കർത്താവെ നീ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഇരുമ്പ് കോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവൻ്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. സങ്കീർത്തനക്കാരനെ പോലെ ഞങ്ങൾക്കും ഇത് ഏറ്റു പറഞ്ഞുകൊണ്ട് മുൻപോട്ട് ജീവിപ്പാൻ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അവിടുന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യങ്ങൾ എന്തിരുന്നാലും അതിലപ്പുറമായി അനുഗ്രഹിക്കുവാൻ കഴിവുള്ളവനായി ഞങ്ങളുടെ സ്വർഗീയ പിതാവിനോട് ഞങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. പിതാവേ, നീ ഞങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ പോയിരിക്കുന്നു. ആ സ്ഥലത്ത് ഞങ്ങൾക്കും ആയിരിപ്പാൻ തക്കവണ്ണം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഭരമേൽപ്പിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യങ്ങൾക്കപ്പുറമായി അനുഗ്രഹിക്കുവാൻ കഴിവുള്ളവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ലോകത്തിൻ്റെ പിന്നാലെ പോകാതെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാതയിൽ പിൻപറ്റി ജീവിപ്പാൻ വീണ്ടും വീണ്ടും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചോദിച്ചത് അതേ നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് വേഗം യേശു ക്രിസ്തു നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ കൂട്ടായ്മയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഞങ്ങൾ ഓർത്തിച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ, എല്ലാ വിഷയങ്ങളുടെ മേലും ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ.